പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഒറ്റപ്പാലത്ത് പ്രൗഢോജ്വലമായ സ്വീകരണം നൽകി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഒറ്റപ്പാലത്ത് പ്രൗഢോജ്വലമായ സ്വീകരണം നൽകി. വാദ്യമേളത്തിന്റെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് റോഡ് ഷോ നടന്നത്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സ്വീകരണ പരിപാടിയിൽ സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം P Santhosh Kumar M P, C P I M കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ, കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം മാത്യു കുന്നപ്പള്ളി, P P Divakaran, advocate P M Suresh Babu, Manayath Chandran, Ottapalam M L A advocate K Premkumar, Ottapalam area secretary K Krishnadas, മുൻ എം പി എസ് അജയകുമാർ, മുൻ M L A M Hamza, E N Suresh Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നെല്ല് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കൃഷിക്കാരന് കൃത്യമായി സംഭരിക്കാനും സംഭരിക്കുന്ന നെല്ലിന്റെ വില കൃത്യമായിട്ട് നൽകാനും കഴിയുന്ന തരത്തിൽ സഹകരണ മേഖലയെ അടിസ്ഥാനപ്പെടുത്തി പുനഃസംവിധാനം ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ ജാഥ ഞങ്ങളിവിടെ എത്തിയത്. അത് കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട. പക്ഷെ ഞങ്ങളിവിടെ ജാഥ പുറപ്പെടുന്നതിന് മുമ്പ് വളരെ വിചിത്രമായ ഒരു നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുത്തു. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്, ഇന്ത്യയിൽ നെല്ലുൽപാദനം വർദ്ധിച്ചിരിക്കുകയാണ്, ധാന്യോൽപാദനം പൊതുവെ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് പണം ഈ വർദ്ധിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ ധാന്യത്തിന്റെ ഭാഗമായിട്ട് ചെലവഴിക്കരുത്, ചെലവഴിക്കാൻ പാടില്ല എന്നാണ്.